ഇന്ന് നമുക്ക് നമ്മുടെ ഫസിനോടെ സ്പീഡോമീറ്റർ കേബിള് ഒന്ന് മാറ്റിയാലോ? കേബിള് പോവുക, പിനിയം പോവുക, ഇതൊക്കെ ഈ വണ്ടിക്ക് സാധാരണയാണ്. ആദ്യം നമുക്ക് ഫ്രണ്ട് പാനൽ അഴിക്കാം. മേൽഭാഗത്തായിട്ട് കാണുന്ന രണ്ട് സ്ക്രൂകൾ അഴിച്ച ശേഷം ഫ്രണ്ട് പാനൽ പിടിച്ച് പതുക്കെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് അതിന്റെ പ്ലാസ്റ്റിക് ക്ലിപ്പുകൾ ഓരോന്നും വളരെ ശ്രദ്ധയോടുകൂടെ പതുക്കെ അടർത്തിയെടുക്കുക. ക്ലിപ്പുകൾ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ഇത് ചെയ്യുക. വൈസർ അഴിക്കുന്നതിനായി ഇരുവശത്തെയും കണ്ണാടികൾ നമ്മൾ അഴിച്ചെടുക്കേണ്ടതുണ്ട്. അവ 12-13 സ്പാനർ ഉപയോഗിച്ചിട്ട് അഴിച്ചെടുക്കുക. കണ്ണാടിയുടെ ബേസ് ഉൾപ്പെടെ ഊരി മാറ്റണം, എന്നാലേ വൈസർ കിട്ടുള്ളൂ. ബേസ് അഴിക്കാൻ വേണ്ടിയിട്ട് 14-15-ന്റെ സ്പാനർ ഉപയോഗിക്കുക. എന്നിട്ട് വൈസറിന്റെ 4 സ്ക്രൂകൾ അഴിച്ചെടുക്കുക. രണ്ടെണ്ണം വലതുവശത്തും ഇടതുവശത്തും മേലെയായിട്ടും അതുപോലെ തന്നെ 2 സ്ക്രൂകൾ വൈസറിന്റെ കീഴ്ഭാഗത്തായിട്ടും ആണുള്ളത്. അവ അഴിച്ചെടുക്കുക. ഇതുകൂടാതെ 2 സ്ക്രൂകൾ ഹാൻഡിലിന്റെ സൈഡ് ഭാഗത്തായിട്ടും ഉണ്ട്. അവ കൂടി അഴിച്ചെടുക്കണം. മൊത്തം 6 സ്ക്രൂകളാണ് വൈസറിൽ ഉള്ളത്. അത് അഴിച്ചതിന് ശേഷം വൈസറിന്റെ മേലെ പതുക്കെ കൈകൊണ്ട് തട്ടി അതിന്റെ ക്ലിപ്പുകൾ വേർപ്പെടുത്തണം. അതും ബലം പിടിക്കരുത്, ക്ലിപ്പുകൾ പൊട്ടിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിട്ട് ഹെഡ്ലൈറ്റിന്റെ വയർ പതുക്കെ വേർപ്പെടുത്തി നമ്മുടെ വൈസർ വണ്ടിയുമ്പോൾ നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി പഴയ സ്പീഡോമീറ്റർ കേബിളിന്റെ സ്ലീവ് നീക്കി സ്പീഡോമീറ്റർ കേബിള് നമ്മൾ മീറ്ററിൽ നിന്ന് വേറെടുക്കുക. അതിന്റെ ഇന്നർ കേബിള് പൊട്ടിയിരിക്കുന്നതായിട്ട് കാണാം. ഇനി സ്പീഡോമീറ്റർ കേബിളിന്റെ അടിഭാഗം വേറെടുത്ത ശേഷം നമുക്ക് അതിന്റെ ഇന്നർ കേബിള് പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. ഇത് തുരുമ്പ് പിടിച്ച് നല്ല സ്റ്റക്കാണ്, അത് കിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പഴയ സ്പീഡോമീറ്റർ കേബിള് വേർപ്പെടുത്തിയെടുക്കാം. അത് റൂട്ട് ചെയ്തിട്ടുള്ള ഗ്യാപ്പുകളിലൂടെ പതുക്കെ അതിനെ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് മേൽഭാഗത്ത് അതിന്റെ പിടുത്തങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അതിനെ പുറത്തേക്ക് സാവധാനം വലിച്ച് എടുക്കുക. ഇത്രയേ ഉള്ളൂ സ്പീഡോമീറ്റർ കേബിള് വണ്ടിയിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ ചെയ്യേണ്ടത്. എന്തായാലും കേബിള് പറ്റെ നശിച്ചു പോയിട്ടുണ്ടെന്ന് പറയുക. 185 രൂപയാണ് യമഹ GP കേബിളിന്റെ വില. ജെനുവിൻ ഇല്ലെങ്കിൽ സുപ്രാജിത്ത് എന്ന് പറഞ്ഞ കമ്പനീന്റെ കേബിളുകൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ കിട്ടുന്ന ഇട്ടാലും മതി, അതും നല്ല കേബിളാണ്. നമുക്ക് പുതിയ കേബിള് തിരിച്ച് സ്പീഡോമീറ്ററിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. മുഴുവനായിട്ട് ടൈറ്റ് ആയതിന്റെ ശേഷം അതിന്റെ മേൽഭാഗത്തുള്ള സ്ലീവ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്പീഡോമീറ്റർ കേബിളിനെ വണ്ടിയുടെ പാനലുകളുടെ ഉള്ളിലൂടെ സാവധാനം അകത്തേക്ക് ഇടുക. അത് ഫ്രീ ആയി ഇതുപോലെ താഴത്തേക്ക് എത്തും.
ഇനി നമുക്ക് സ്പീഡോമീറ്റർ കേബിള് ഏതെല്ലാം ക്ലിപ്പുകളിൽ കൊടുക്കണോ അതിലൂടെയൊക്കെ നമുക്ക് കുടുക്കി എടുക്കാം. എന്നിട്ട് താഴ്ഭാഗത്ത് ഈ വലിയ സ്ലോട്ടിലൂടെ മാത്രം ഇത് ഇട്ട് കൊടുക്കുക. ചെറിയ സ്ലോട്ടിൻ്റെ ഭാഗത്തു കൂടെ നമ്മളത് ഇടേണ്ട ആവശ്യമില്ല. വലിയ സ്ലോട്ടിലൂടെ മാത്രം ഇത് ഇട്ട് കൊടുക്കുക. രണ്ടിലൂടെയും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസത്തിൽ നിൽക്കുമെങ്കിലും സ്പീഡോമീറ്റർ കേബിളിൻ്റെ താഴെ ഭാഗത്ത്, അതായത് മീറ്റർ പിനിയനോട് ചേരുന്ന ഭാഗത്ത് ലോഡ് വരുന്നുണ്ട്. ഇനി സ്പീഡോമീറ്റർ കേബിള് അതിൻ്റെ ലൊക്കേഷനിലേക്ക് അമർത്തി വെച്ചതിന് ശേഷം താഴെ ഭാഗത്തെ സ്ലീവും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ വയറ് വൈസർമ തിരിച്ച് പിടിപ്പിക്കാം. വൈസറിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ക്രൂ ഇടുന്നൊരു ക്ലിപ്പ് നഷ്ടപ്പെട്ടിരുന്നു. അത് നമുക്ക് പഴയതൊന്നെടുത്ത് തിരിച്ച് വെക്കാം. ഇനി നമുക്ക് വൈസർ എടുത്ത പോലെ തന്നെ ഇടത് ഭാഗത്തുള്ള ബ്രേക്ക് ലിവറിൻ്റെ ഉള്ളിലൂടെ കടത്തി വൈസറിനെ യഥാസ്ഥാനത്ത് സാവധാനം അതിൻ്റെ ക്ലിപ്പുകളെല്ലാം നോക്കി തിരിച്ച് ഉറപ്പിക്കുക. ക്ലിപ്പുകളൊക്കെ യഥാസ്ഥാനത്ത് വെച്ച ശേഷം സ്നേഹത്തോടെ രണ്ട് തട്ട് കൊടുത്താൽ വൈസർ അതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് ഇരുന്നോളും. എന്നിട്ട് ഓരോ സ്ക്രൂകളും നമ്മൾ തിരിച്ച് മുറുക്കുക. ആദ്യം മേലെ ഭാഗത്തുള്ള രണ്ട് സ്ക്രൂകൾ നമ്മൾ ടൈറ്റാക്കുക. ശേഷം വൈസറിൻ്റെ അടിഭാഗത്തുള്ള രണ്ട് സ്ക്രൂകൾ ഇടത്തും വലത്തുമുള്ള നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി വൈസറിൻ്റെ താഴ്ഭാഗത്തുള്ള രണ്ട് സ്ക്രൂകളും കൂടി നമുക്ക് ടൈറ്റ് ചെയ്യാം. ഇതോടുകൂടെ വൈസറിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞു. ഫ്രണ്ട് പാനൽ എടുത്ത പോലെ തന്നെ അതിൻ്റെ ക്ലിപ്പുകൾ കണക്കാക്കി വെച്ച് പതുക്കെ അമർത്തി ഓരോ ക്ലിപ്പുകളും കൃത്യമായിട്ട് യോജിപ്പിക്കുക. വല്ലാണ്ട് ബലം കൊടുത്ത് അമർത്താതിരിക്കുക. പതുക്കെ മേലെ നിന്ന് താഴത്തേക്ക് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഓരോ ക്ലിപ്പുകളായിട്ട് ഫിറ്റ് ചെയ്ത് വരിക. താഴ്ഭാഗത്തായിട്ട് ഒരു പ്രത്യേകതരം ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അറ്റം വരുന്ന രീതിയിൽ വെച്ച് പതുക്കെ രണ്ട് ഭാഗത്തെയും ക്ലിപ്പുകൾ ശ്രദ്ധിച്ച് അമർത്തി കൊടുക്കുക. ഇനി പാനലിൻ്റെ മേൽഭാഗത്ത് വരുന്ന രണ്ട് സ്ക്രൂകൾ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇടതുവശത്തെയും വലതുവശത്തെയും ഗ്ലാസുകൾ കൂടി ഫിറ്റ് ചെയ്യുക. കൈകൊണ്ട് മുഴുവനായി ടൈറ്റാക്കിയതിന് ശേഷം ഒരു രണ്ട് തട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം അത് സീറ്റിംഗ് ആയിട്ട് അവിടെ നിൽക്കും. അതുപോലെ തന്നെ വലതുവശത്തെ ഗ്ലാസും ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് 12-13 സ്പാനർ ഉപയോഗിച്ച് നമുക്ക് ടൈറ്റാക്കി വെക്കാവുന്നതാണ്. ഇനി ഗ്ലാസിൻ്റെ അടിയിലുള്ള രണ്ട് കവറിങ്ങുകളും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും Ride Maintain Repeat.